പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോയാണ്. അപ്പോൾ അതുപോലെ ഈ ആഴ്ച നമ്മൾ നാല് മണിക്ക് ചന്തയിലെത്തിയിരിക്കുകയാണ്. ഇന്ന് പോത്തും കുട്ടികൾ വളരെ കുറവാണെന്ന് തോന്നുന്നു. ഇവിടെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കന്നുകൾ അധികം വന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് കുട്ടികളെ എടുക്കണം, വലിയ മാടെടുക്കാൻ ആളുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പോത്തും കുട്ടികളൊക്കെ ഇരുപത്തഞ്ച് ഇരുപത്താറൊക്കെ ചോദിക്കുന്ന പോത്തും കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് നല്ല വില ചോദിക്കുന്നുണ്ട് പോത്തും കുട്ടികൾക്ക്. സബ്സ്ക്രൈബർക്ക് ഒരുപാട് പേർക്ക് പോത്തും കുട്ടി എടുക്കാനുണ്ട്. പക്ഷേ ഇന്നത്തെ വിലയ്ക്ക് എടുക്കാൻ പറ്റുമെന്നറിയില്ല. ഇവിടെ നിൽക്കുന്നതെല്ലാം ജോഡി നാൽപ്പത് രൂപയാണ് ചോദിക്കുന്നത്. ഈ രണ്ട് പോത്തുകൾക്ക് നാൽപ്പത് രൂപ ചോദിക്കുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പോത്തുകൊണ്ട് ക്വാളിറ്റി കുറഞ്ഞതുകൊണ്ട് ലാട്ടിൽ ഒരു മിക്സഡായിട്ട് കെട്ടിയിരിക്കുകയാണ്. ഈ ഒരു പോത്തും കുട്ടി നല്ല കൊമ്പന്തലൊക്കെ വൃത്തിയുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പോത്തും കുട്ടിയാണ്. എന്തായാലും നമ്മൾ വില ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചന്തയിലകത്തോട്ടൊക്കെ പോയി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. നാല് മണിയായതേ ഉള്ളൂ, ചന്ത തുടങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ തിരക്കായിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ കന്നാലികളൊക്കെ ഇറങ്ങുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കുറച്ച് വെട്ടുമാട് എടുക്കണം. കുറച്ച് പശുക്കളൊക്കെ നിൽപ്പുണ്ട്. പശു മൂരിയൊക്കെ നിൽപ്പുണ്ട്. ജോഡി എഴുപത് എഴുപത്തഞ്ചൊക്കെ ചോദിക്കുന്ന മൂരിക്കുട്ടികളാണ് നിൽക്കുന്നത്. എഴുപത്തഞ്ച് രൂപ ജോഡി ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും ഇന്ന് വില തന്നെയാണ് ചോദിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ മാട് കുറവാണെന്ന് തോന്നുന്നു. ഈ ആഴ്ച മാട് കുറവായിട്ടാണ് തോന്നുന്നത്. പശുക്കൾ ഇടക്കറ പശുക്കളൊക്കെ നിൽപ്പുണ്ട്. അൻപതിനായിരം നാൽപ്പത്തയ്യായിരം ഒക്കെ ചോദിക്കുന്ന പശുക്കളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. അവിടെ നിൽക്കുന്ന എല്ലാം നല്ല വില ചോദിക്കുന്നുണ്ട് ഈ ആഴ്ച. ഇന്ന് വില കൂടുതലായിട്ടാണ് ഇപ്പോൾ ഇത്രയും സമയം നമ്മൾ നടന്നിറക്കെ നമുക്ക് തോന്നുന്നത്. കന്നാലി കുറവാണിന്ന് ഈ ആഴ്ച. ഈ വണ്ടിയിൽ നിൽക്കുന്ന ആ വെള്ളക്കാള എഴുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. എഴുപത്തിയഞ്ച്. നമ്മൾ ബ്രോക്കർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ് രൂപ നമ്മൾ കാശ് കൊടുത്ത് സംസാരിക്കുകയാണ്. ഏകദേശം കച്ചവടം നടന്നിരിക്കുകയാണത്. എഴുപത്തഞ്ച് രൂപ വെച്ച് നമ്മൾ കച്ചവടം പറഞ്ഞ് സംസാരിച്ച് ഇട്ടിരിക്കുകയാണ്. ഒരു മീറ്റ് ആവശ്യത്തിനാണ് വാങ്ങിയിരിക്കുന്നത്. അമ്പത്തഞ്ച് രൂപ അമ്പത്തഞ്ച് രൂപ കൊടുത്തിരിക്കുകയാണ് അതിന്. അമ്പത്തി അയ്യായിരം രൂപ അമ്പത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ലാസ്റ്റ് കച്ചവടം ഉറപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഇവിടെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ഇനി അവർക്ക് വേറെ മാടെടുക്കണം നമുക്ക്. അത്യാവശ്യം നല്ല സൈസ് മൂരി തന്നെയാണ്. ജല്ലിക്കെട്ട് സൈസ് മൂരിയാണ്. ഒറ്റ കളറാണ്. ഡബിൾ കയറിലൊക്കെയാണ് ഇട്ടേക്കണ. ആൾ അവർ പറയുന്ന ആൾ സൈലൻ്റ് ആണെന്നാണ്. പക്ഷേ അവനെ കണ്ടാലൊക്കെ തോന്നുന്നില്ല സൈലൻ്റ് ആണെന്ന്. അങ്ങനെ നമ്മൾ നേരം വെളുത്തിരിക്കുകയാണ്. കുറച്ച് കുട്ടികളൊക്കെ ഇതാ ഇവിടെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. ഈ കിടക്കുന്ന എല്ലാം നമ്മൾ വാങ്ങിയതാണ്. കോഴിക്കോടേക്ക് പോകാനും ഇത് കൊല്ലത്തേക്ക് പോകാനുള്ള കുട്ടികളാണ് ഈ ഭാഗത്ത് വാങ്ങിയിരിക്കുന്നത്. നമ്മളിന്ന് ഒരുപാട് വാങ്ങിയിട്ടില്ല, അഞ്ചോ ആറോ കുട്ടികളെ മാത്രമേ ഇത്രയും സമയമായിട്ട് വാങ്ങിയിട്ടുള്ളൂ. കാരണം നല്ല വിലയുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ എട്ട് രൂപ പത്ത് രൂപയ്ക്കൊക്കെ കിട്ടുന്ന കുട്ടികളെല്ലാം ഈ ആഴ്ച അവർ പത്ത് പതിനാല് രൂപ പതിനഞ്ച് രൂപയ്ക്ക് കുറഞ്ഞ് തരുന്നില്ല. ഇനിയും കുറച്ച് കുട്ടികൾ കച്ചവടത്തിനായിട്ട് നിൽപ്പുണ്ട്. എനിക്ക് നല്ല ഇനി കച്ചവടം നടക്കാനുള്ളതാണ്. ഇവർ ഈ വില കാരണമാണ് ആരും അടുക്കാതെ നിൽക്കുന്നത്. കന്നുകാലികൾ ചന്തയിൽ പൊതുവേ കുറവ് തന്നെയാണ്. അതുകൊണ്ടുള്ളൊരു വിലക്കയറ്റമാണ്. ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നൊന്നും അധികം കന്നുകാലി വന്നിട്ടില്ല. പോത്ത് കുട്ടികളായാലും ശരി എല്ലാം കുറവ് തന്നെയാണ്. തമിഴ്നാട് കുട്ടികളും കുറവ് തന്നെയാണ്. ഇവിടെ ഒരു പോത്തിന് അവർ മുപ്പത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. ഇതാ ഈ ഒരു പോത്ത് കുട്ടിക്ക്. കുട്ടിയെല്ലാം അത്യാവശ്യം ഏകദേശം ഒരു ഒരു വയസ്സ് പ്രായം വരുന്ന ഒരു പോത്താണ്. വളർത്താൻ പറ്റിയ നല്ല ഹൈറ്റും നീളം ഉള്ള നല്ല കുട്ടി തന്നെയാണ്. പക്ഷെ അവരുടെ ചോദ്യം മുപ്പത്തഞ്ചാണ്. ഇതെങ്ങനെ തുടങ്ങണമെന്ന് നമുക്കറിയാൻ വേണ്ടിയിരിക്കുകയാണ്. ഇരുപത് ഇരുപത്തൊന്ന് രൂപയൊക്കെ നമ്മൾ പറഞ്ഞ് ഇരുപത്തിരണ്ട് രൂപ വരെ പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും
ഇരുപത്തിനാല് വരെ പറഞ്ഞു.
കച്ചവടം നടക്കാത്തൊരു ഇതിലാണ് നിൽക്കുന്നത്.
ഉച്ചയ്ക്ക് അടിച്ച് നിൽക്കുകയാണ്.
എന്തായാലും സംസാരിച്ച് നോക്കാം. ഈ ഭാഗത്തൊക്കെ കുറച്ച് പശുക്കളെയൊക്കെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. നമ്മളൊരു പോത്തും കുട്ടിയെ വാങ്ങിയത് ഇവിടെ രണ്ട് എരുമ നമ്മുടെ ഒരു സുഹൃത്ത് മേടിച്ചിട്ടുണ്ട്. എരുമ അത് രണ്ടെണ്ണം നമ്മൾ
ഞാൻ റെഡിയാക്കി തരാം.
സംസാരിച്ച് മേടിച്ചിരിക്കുകയാണ്. എരുമയാണ്, മീറ്റ് ഹൗസിന് പോകുന്ന എരുമയാണ് ഈ രണ്ടെണ്ണം വാങ്ങിയിരിക്കുന്നത്.
വീഡിയോ അയച്ചു കൊടുക്കട്ടെ.
എവിടെ നിൽപ്പുണ്ട് എരുമ, നല്ല വളർത്താൻ പറ്റിയ നല്ല ക്രോസ് ബ്രീഡ് എരുമയും പോത്തും നിൽപ്പുണ്ട്. ജോഡിയൊക്കെ എഴുപത്തയ്യായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. എഴുപത്തഞ്ചാണ് അവരുടെ ചോദ്യം. അവരുടെ ചോദ്യം കേട്ട് നമ്മൾ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഒരു പോത്തിന് വേണ്ടി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇരുപത്തേഴായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇരുപത്തി ഏഴായിരം രൂപ ഈ ഒരു പോത്തുകുട്ടിക്ക് ഇരുപത്തേഴ് രൂപയാണ്. ഇത്തിരി കൊമ്പും തലയൊക്കെ അത്യാവശ്യം വൃത്തിയുള്ളത് കൊണ്ടാണ് അവരത്രയും ചോദിക്കുന്നത്. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു പതിനാറായിരം രൂപ വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ അടുക്കുന്ന മട്ടില്ല. മാക്സിമം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇരുപത് രൂപ താത്ത് എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ലെന്നാണ് നമ്മൾ അവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇരുപതിനായിരം രൂപ താത്ത് നോക്കേ വേണ്ടെന്നാണ് പറയുന്നത്. വേറെയും പോത്ത് ഒക്കെ നിൽപ്പുണ്ട്. ഇത് ഇത്തിരി നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള ഹൈറ്റ് നീളമൊക്കെ ഉള്ള കുട്ടിയായതുകൊണ്ടാണ് പാർട്ടിക്കും അത് ഇഷ്ടപ്പെട്ട് സംസാരിക്കാൻ പറഞ്ഞ് ഞാനങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരു വിധത്തിൽ അടുക്കുന്നില്ല. എന്തായാലും നമ്മൾ സംസാരിക്കുകയാണ്, നോക്കാം കിട്ടുമോ ഇല്ലയെന്ന്. ഞാൻ പതിനേഴ് രൂപ വരെ പറഞ്ഞ് ലാസ്റ്റ് പതിനേഴായിരം രൂപ പറഞ്ഞിട്ടും അവരടുക്കുന്ന മട്ടില്ല. അവർക്ക് അവിടെ പതിനെട്ട് രൂപ ആന്ധ്രയിൽ വിലയായി. വണ്ടിക്കാശെല്ലാം കൂടെ ഇരുപത് രൂപയ്ക്ക് മേളിൽ ആണെങ്കിലേ തരുള്ളൂ എന്നാണ് പറയുന്നത്.
അതിൻ്റെ കാലിനൊക്കെ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ സംസാരിച്ചിട്ട് നടന്നില്ല. കയറി ഞാൻ തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. വേറെ കിട്ടുമെന്ന് നോക്കാം. കാരണം അത്രയും ഒരു ഇതൊക്കെ ഉള്ള കുട്ടികൾ വേറെയും നിപ്പുണ്ട്. എന്തായാലും ഒന്നുകൂടെ ഒന്ന് സംസാരിക്കാന്നുള്ളതിലേക്കാണ്.
ഇവിടെ
ഇവിടെ രണ്ട് പോത്തും കുട്ടികളെ അടുത്ത് വീണ്ടും നമ്മൾ സെലക്ട് ചെയ്തിരിക്കുകയാണ്.
ആ ശിവകര അടുത്ത പുളി.
നാൽപ്പത്തഞ്ച് രൂപ അവർ ചോദിക്കുന്നുണ്ട്. നാൽപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
നല്ല കുട്ടിക്ക് പൈസ കൊടുത്തല്ലേ പറ്റുള്ളൂ, അല്ല മാത്രയ്ക്കൊന്നും അല്ലല്ലോ നമ്മളെ മേടിച്ചത്.
നാൽപ്പത്തയ്യായിരം രൂപ അന്തം വിട്ട വില തന്നെ ഇന്ന് ചന്തയിൽ. ഇതൊത്തിരി നല്ല ഹൈറ്റ് ഉടനീളമുള്ള ഒരു പോത്തും കുട്ടിയായിരുന്നു. രണ്ടിനും കൂടി അവർ നാൽപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഇനി പോത്തിന്റെ വലിപ്പം കണ്ട് നിങ്ങൾ വില പറഞ്ഞാണ്.
ഇന്ന് അവർ കന്നാലി ഇല്ലാത്തതിൻ്റെ എല്ലാ ഒരു വാട്ടം അവർ തീർക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇത്രയും വിലയില്ലായിരുന്നു.
ഇതിങ്ങനെ നിൽക്കുന്നത് നോക്കട്ട്. എത്ര പറയട്ടെ രണ്ടും കൂടി?
ഒരു മാന്യമായിട്ടുള്ള രീതിക്ക് മേടിക്കാൻ പറ്റുമായിരുന്നു.
ഒരു നാപ്പത്തിരണ്ട് രൂപ ചോദിച്ച്,
പക്ഷെ ഇന്നത്തെ ഒരു വിലയ്ക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല.
എത്ര രൂപ പറയാ?
എന്തായാലും ആ കച്ചവടം നമ്മൾ വിടാമെന്ന് വിചാരിച്ച് പത്ത് ഇരുപത്തഞ്ച് രൂപയ്ക്കകത്താണ് നമുക്ക് നോട്ടം. പശുക്കളെയൊക്കെ വാങ്ങാൻ വേണ്ടി ആൾക്കാരെ കൊണ്ട് ചന്തയിൽ ഏകദേശം തീർന്ന്. ഏഴ് ഏഴര മണിയായതേ ഉള്ളൂ. ചന്തയിൽ മാടില്ല. ഇനി അവിടെ ഇവിടെയൊക്കെ കുറച്ച് ചെറിയ കച്ചവടം, ചെറിയ പൈസയ്ക്ക് വിട്ടുവീഴ്ചയ്ക്കാതെ നിൽക്കുന്ന കന്നാലികൾ മാത്രമേ ഉള്ളൂ ഇനി കച്ചവടത്തിനായിട്ട്. അവിടെ ഡബിൾ കയറിലിട്ടേക്കുന്ന ഒരു ജല്ലിക്കെട്ടി സൈസ് ഒരു കാള നിൽപ്പുണ്ട്. ഇവിടെ പശുക്കളൊക്കെ നിൽപ്പുണ്ട്. എന്തായാലും ചന്തയിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം നിന്നിട്ട് കാര്യമില്ല. എന്തായാലും അത്യാവശ്യം നമ്മളൊരു ആറേഴ് പോത്തും കുട്ടികളും രണ്ട് മൂന്ന് രണ്ട് ഒരു പശുവും ഒരു വലിയ കാളയെടു മൂരി എടുത്തിട്ടുണ്ട്. ഈ ആഴ്ച അത് മതിയെന്ന് വിചാരിച്ച്. എന്തായാലും ഒന്നും കന്നാലി ഇല്ല, തീർന്നു. ഇനി അവിടെ ഇവിടെയൊക്കെ കുറച്ച് കന്നാലികൾ കച്ചവടത്തിനായിട്ട് നിൽപ്പുണ്ട്. ഒരു അഞ്ചാറ് എരുമയും ദാ ഇവിടെ നിൽപ്പുണ്ട്. എരുമയൊക്കെ നാനൂറ് അഞ്ഞൂറ് രൂപ റേറ്റിലാണ് അവർ വില ചോദിക്കുന്നത് തന്നെ. എന്തായാലും ഇന്നൊരു ഒടുക്കത്തെ വിലയായിപ്പോയി. ഇനി അടുത്ത ആഴ്ച നോക്കാം. പെരുന്നാളും നബിദിനമൊക്കെ വന്നുകൊണ്ടായിരിക്കും ഇന്ന് എല്ലാവരും കന്നാലി എടുക്കാൻ ഒരുപാട് പേര് ചന്തയിലുണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം. Okay, bye.